ഡോക്ടറെ, ഒരു കാര്യം പറയാനുണ്ട്. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. ഞാൻ കഴിക്കുന്ന അതേ മരുന്ന് തന്നെ എൻ്റെ മകൾക്ക് PCODക്ക് കൊടുക്കുന്നതിൻ്റെ പിന്നിലെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയണം.
എല്ലാവരുടെയും സ്ഥിരമായിട്ടുള്ളൊരു സംശയമായത്, ഷുഗർ പേഷ്യൻസിന് കൊടുക്കുന്ന അതേ മരുന്നായ മെറ്റ്ഫോമിൻ എന്തുകൊണ്ടാണ് PCOD ഉള്ള അപ്പച്ചൻ്റെ മോൾക്കും കൊടുത്തതെന്നുള്ളത്. PCODക്കും ഷുഗറിനും ഒരേ മെക്കാനിസമാണുള്ളത്, ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതായത് നമ്മളിപ്പോൾ മധുരമുള്ളൊരു ആഹാരം കഴിക്കുന്നു, അതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലിൻ സെക്രീറ്റ് ആകുന്നു. ആ ഇൻസുലിൻ ചെന്ന് അതിൻ്റെ റിസപ്റ്റർ ലെവലിൽ ആക്ട് ചെയ്യാൻ പറ്റിയാലല്ലേ അതിൻ്റെ ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇൻസുലിൻ ഉണ്ടെങ്കിൽ പോലും ആ റിസപ്റ്റർ ലെവലിൽ റെസിസ്റ്റൻസ് ആണ്, അതിനോട് പ്രതിരോധമാണുള്ളത്. അപ്പം ഇൻസുലിൻ ആക്ട് ചെയ്യാൻ പറ്റില്ല. ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ PCOD ഉള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും മെറ്റ്ഫോമിൻ കൊടുക്കുന്നത്. അത് കാരണം ഷുഗർ കുറയുകയോ അല്ലെങ്കിൽ തലകറങ്ങി വീഴുകയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഗ്യാസ്ട്രിക് അസിഡിറ്റി മെറ്റ്ഫോമിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് തന്നെയാണ്. മെറ്റ്ഫോമിൻ കൊടുത്തില്ല എങ്കിൽ ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ ലിവറിൽ ക്രമാതീതമായിട്ട് നടക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടലിൽ നിന്നും ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷനും ക്രമാതീതമായിട്ട് നടക്കും, വെയിറ്റ് കൂടും. അപ്പം മെറ്റ്ഫോമിൻ കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് കുറയും, ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കും. PCOD കാരണം ആണുങ്ങളുടെ ഹോർമോൺസ് ബ്ലഡ് ലെവലിൽ കൂടുതലാണെങ്കിൽ അത് കുറയും. ഉറപ്പായിട്ടും മെറ്റ്ഫോമിൻ കൊടുക്കുന്നതുകൊണ്ട് PCOD reverse ആകുക തന്നെ ചെയ്യും, അല്ലാതെ ഷുഗർ കുറയില്ല. ഇപ്പോൾ അപ്പച്ചന് മനസ്സിലായോ എന്തുകൊണ്ടാണ് ഷുഗറിനുള്ള അതേ മെഡിസിൻ തന്നെയാണ് PCODക്കും കൊടുക്കുന്നതെന്നുള്ളത്?